നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഇന്നലെ പി സി അണ്ണന്റെ ഒരു വീഡിയോ ചെയ്തായിരുന്നല്ലോ അല്ലേ? എന്തായാലും ജനപക്ഷം, ജനമില്ലാത്ത ജനപക്ഷത്തിന്റെ നേതാവായിട്ടുള്ള ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ മകനും ബി ജെ പിയിലേക്ക് ലയിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഈ പോയിസത്തിനകത്ത് കൊണ്ടുപോയിട്ട് സൈനൈഡ് കൊണ്ട് കലർത്തിയ ഒരവസ്ഥയാണ് ഇപ്പം കേരളത്തിലെ ബി ജെ പിയുടെ ഒരു അവസ്ഥ. കാരണം ഈ പി സി ജോർജ് എന്ന് പറയുന്ന ഈ സാധനം കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റിലും ഒക്കെ നിന്ന് അവിടെ നിന്ന് ജനപ്രതിനിധിയായി ജയിച്ച് പല പ്രാവശ്യം നിയമസഭയിലും നമ്മുടെ ചീഫ് വിപ്പൊക്കെ ആയിട്ട് ജോലി സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ഒരാളാണ്. പിന്നെ മുഖം നോക്കാതെ ആ എന്താണെങ്കിലും അത് പറയേണ്ട രീതിയിൽ ഞാനങ്ങ് പറയും, അല്ലെങ്കിൽ ഞാനങ്ങ് ചെയ്ത് കളയും എന്നൊക്കെ ഉള്ള ഒരു ധൈര്യം ഈ പുള്ളിക്കാരനുണ്ട്. കാര്യം നമ്മൾ പല പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, അവസാനത്തെ പൂഞ്ഞാറിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു, ജനങ്ങളെ പബ്ലിക്കിൽ നിന്നുകൊണ്ട് അവരുടെ തന്തയ്ക്ക് വിളിച്ചിട്ട് ഞാൻ ജയിച്ച് കാണിച്ചു തരാടാന്ന് വെല്ലുവിളിച്ചപ്പോഴത്തേക്ക് അവിടുത്തെ ജനങ്ങൾ അങ്ങോട്ട് തീരുമാനിച്ചു, ഇനി ഈ പറയുന്ന വിഴുപ്പ് സാധനത്തിന് അങ്ങ് വീട്ടിലേതെങ്കിലും മൂലക്കിരുത്താന്ന്. അങ്ങനെ കൊണ്ട് വീട്ടിൽ കൊണ്ടിരുത്തിയതാണ്. പക്ഷേ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തത് കൊണ്ടാണ് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചാനൽ ചർച്ചയിലേക്ക് വന്നിട്ട് ബി ജെ പിനെയും നരേന്ദ്രമോദിനെയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പൊക്കി അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, നിങ്ങളിനി നമ്മുടെ കൂടെയാണ് നിൽക്കേണ്ടത്, അതുകൊണ്ട് നിങ്ങൾ നേരെ ഇങ്ങോട്ട് പോരാ. കാരണം ഈ പി സി ജോർജ് എന്ന് പറയുന്ന ഈ ഒരു സാധനം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ക്രൈസ്തവർ മൊത്തം പി സി ജോർജിന്റെ കൂടെ അണിനിരക്കും എന്നൊരു തോന്നൽ എനിക്ക് തോന്നുന്നു പി സി ജോർജിന് ഉണ്ടായിട്ടുണ്ട്. പല ക്രൈസ്തവ പുരോഹിതരുടെയും ഒക്കെ അടുത്ത് ചെന്നിട്ട് അവരുടെയൊക്കെ ആശീർവാദങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് പി സി ജോർജ് ഡൽഹിയിലേക്ക് പറന്നത്. അതിനുശേഷം നമ്മുടെ മാതൃഭൂമി ചർച്ചയിൽ വന്ന ആ ഒരു വാർത്തയുടെ കുറച്ച് ഭാഗമാണ് ഞാൻ ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണിക്കുന്നത്. കാരണം അതിൻ്റെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. കാരണം ഈ വെല്ലുവിളിക്കാൻ പി സി ജോർജ് ഒട്ടും പുറകോട്ടല്ല. പല പ്രാവശ്യം പല തരത്തിലുള്ള വെല്ലുവിളികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സിനിമാ സ്റ്റൈലിലുള്ള തോക്കെടുത്തുകൊണ്ടുള്ള വെല്ലുവിളികളൊക്കെ നമ്മൾ കണ്ടു. ഒരു ജനപ്രതിനിധിയെ തോക്കെടുത്തുകൊണ്ടുള്ള വെല്ലുവിളിയൊക്കെ നമ്മളിത് കണ്ടാണല്ലോ അല്ലേ? പിന്നെ ഒരു പ്രത്യേക താല്പര്യമൊക്കെ ഈ സ്ത്രീ വിഷയത്തിലൊക്കെ നമ്മുടെ പി സി ജോർജിനുള്ളതായിട്ടൊക്കെ ഉള്ള നിങ്ങൾക്കറിയാലോ അല്ലേ? ആ വാർത്തകളുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നും നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നതായിട്ട് നമുക്ക് കാണാം. എന്താണെങ്കിലും ഈ അഭിലാഷുമായിട്ടുള്ള ഈ ഒരു ചർച്ചയിൽ അഭിലാഷ് ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് ഈ വെല്ലുവിളി അത് ആശാന്റെ ഒരു മുതൽക്കൂട്ടാണ് കേട്ടോ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുറഞ്ഞത് മിനിമം ഒരാളെങ്കിലും ഞങ്ങൾ താമരയിൽ നിന്ന് വിജയിപ്പിക്കും. ഇത് വെറും വാക്കല്ല അഭിലാഷ പറയുന്നത്. നിങ്ങളുടെ മാതൃഭൂമി ചാനലിനകത്ത് നിങ്ങൾ എഴുതിയിട്ടോ, രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇവിടുന്ന് അങ്ങോട്ട് പൊക്കി കയറ്റും. പിന്നെ ഒരു പക്ഷേ ചിലപ്പം പൂഞ്ഞാറിൽ നിന്ന് ഞാനും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചേക്കാൻ സാധ്യത ഇച്ചിരി കൂടുതലാണ്. എന്തായാലും നമുക്ക് ആ ഡിബേറ്റ് ഒന്ന് കേട്ടു നോക്കാം അല്ലേ? പോവാം.
മത്സരിച്ച് കഴിഞ്ഞാൽ പി സി പത്തനംതിട്ട ജയിക്കുമോ?
നിൽക്കുകയില്ല, അത്രേ ഉള്ളൂ.
പത്തനംതിട്ട എന്ന് പറയുമ്പം പഴയ താങ്കളുടെ മണ്ഡലം, അതായത് പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയും ഒക്കെ ഉൾക്കൊള്ളുന്ന, അടൂരും ആറന്മുളയൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു മണ്ഡലമാണ്. പി സി ജോർജ് പത്തനംതിട്ട മത്സരിച്ചാൽ ജയിക്കുമോ?
നൂറ് ശതമാനം ഒരു ലക്ഷം വോട്ടിന് ഭൂരിപക്ഷം കിട്ടും, ഒരു സംശയമില്ല.
അതായത് എഴുതിയിട്ടോ, നൂ ഒരു ലക്ഷം വോട്ടിന് ഭൂരിപക്ഷം ജയിക്കും.
പക്ഷേ ഒരു പ്രശ്നമുള്ളത്
എന്താ ഇച്ചിരി കടത്തി പറയാം, ഇച്ചിരി കടത്തി പറയാം. ഈ തെരഞ്ഞെടുപ്പിൽ നോക്കിക്കോളൂ, ഒരു മാസത്തെ പ്രവർത്തനം കഴിയുമ്പോൾ കേരളത്തിൽ നിന്ന് ഇതുവരെ ഒരക്കൗണ്ടും ഇല്ലല്ലോ. ഞങ്ങൾ ജനതാ ബി ജെ പിയെ തകർത്ത് വെച്ചിരിക്കുകയല്ലേ L D F U D എഫും കൂടെ. മുഴുവൻ കാട്ടുകള്ളന്മാർ മുഴുവൻ കൊള്ളയടിച്ചിരിക്കുകയല്ലേ കേരളത്തെ മുഴുവൻ. ഇന്ന് കേരളത്തെ പത്രം വായിക്കാൻ പറ്റുമോ? പത്രത്തിൽ മുഴുവൻ പോക്സോ കേസും ബലാത്സംഗങ്ങളും മാത്രമേ ഉള്ളൂ
അല്ല ശ്രീ പി സി, ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് അങ്ങനെ ചിന്തിക്കുമ്പോഴുള്ള പ്രശ്നം, ഇപ്പൊ ബി ജെ പി പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം വോട്ട് മാത്രമുള്ള പാർട്ടിയാണ്. രണ്ടായിരത്തി പതിനാറിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് തെരഞ്ഞെടുപ്പ് എത്തുമ്പോഴേക്ക് വോട്ട് കുറഞ്ഞിട്ടുള്ള പാർട്ടിയാണ് ബി ജെ പി. താങ്കൾ അതിൽ ചേർന്നു എന്നുള്ളത് ശരിയൊക്കെ തന്നെ. അപ്പോൾ റിയലിസ്റ്റിക് ആയിട്ട് നമ്മൾ ഈ കാര്യങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലൊക്കെയാണോ?
എന്നാൽ റിയലിസ്റ്റിക്കായിട്ട് അങ്ങ് എഴുതിയിട്ടോ, നമ്മുടെ മാതൃഭൂമി ചാനലല്ലേ ഇത്, എഴുതിയിട്ടോ. മിനിമം അഞ്ച് സീറ്റിൽ എം പിമാർ കേരളത്തിൽ നിന്നും ഇവിടെ ബി ജെ പിയുടെ താമര ചിഹ്നത്തിൽ ഇവിടെ കാണും. എഴുതിയിട്ടോ, ഞാനല്ല പറഞ്ഞു, കാണിച്ചു തരാം. ഏതാ ഒറ്റ, ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഒറ്റയ്ക്ക് നിൽക്കുന്നവനല്ലേ. ഒറ്റയ്ക്ക് നിന്ന് ഒരു ഒരു പാർട്ടിയുടെ പിന്തുണ ഇരുപത്തെണ്ണായിരം വോട്ട് പഠിച്ചോണേ ഞാൻ ഭൂരിപക്ഷം, അറിയാമോ? ഈ രാജ്യത്തുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയും വർഗീയവാദികൾ ഒരുമിച്ച് കൂടിയിട്ട് വർഗീയത പറഞ്ഞിട്ടും നുണ പറഞ്ഞിട്ടാണ് എന്നെ തോൽപ്പിക്കാൻ പറ്റുന്നത്. ആ തോപ്പിച്ചെങ്കിലും ആ തോപ്പിച്ച ജനം ഇപ്പോൾ വീട്ടിൽ വന്നുകൊണ്ടിരിക്കുക, തെറ്റുപറ്റി എന്ന് മനസ്സിലായില്ല. ഞാൻ ഇങ്ങനെ ചുമ്മാ എക്സാഗ്രേഷൻ പറയുന്നവനല്ല, യാതൊരു സംശയമില്ല, അഞ്ച് സീറ്റ് പിടിച്ചിരിക്കും.
അല്ല പക്ഷേ
ഒന്നുകൂടെ പറഞ്ഞേക്കാം, അതടുത്ത് ഒന്നുകൂടെ പറയാം, അതും കൂടെ ഇപ്പോഴേ നിങ്ങൾ മാതൃഭൂമി ചാനൽ not ചെയ്യട്ടെ. അതുകൊണ്ടാണ് ഒരു സംശയമില്ലാതെ അടുത്ത അസംബ്ലി ഇലക്ഷനിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒന്നിക്കേണ്ടി വരും. നിലയില്ലാതെ വരും, നിലയില്ലാ കയത്ത് കിടക്കുക കോൺഗ്രസ്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും C P M C P M മോഷ്ടിക്കാന്മാരും മോഷ്ടിച്ച് മോഷ്ടിച്ച് മടുത്തല്ലോ പിണറായി, ഒരുമിച്ചിരിക്കും.
അല്ല.
കേട്ടല്ലോ, ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നമ്മുടെ പി സി ജോർജ് ജയിക്കുമെന്ന് വെല്ലുവിളിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ, അതായത് മാതൃഭൂമിയുടെ അഭിലാഷിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അവിടെ നിന്ന് എഴുതിയിട്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് അവസാനിക്കുമ്പോൾ ആ വോട്ടെണ്ണലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ചാനലിലൂടെ ഒന്ന് കാണേണ്ടി വരും പി സി. കാരണം പി സിയെ വെല്ലുവിളിക്കുന്നു. എടാ, പി സി ജോർജ് എന്ന് പറയുന്ന ഈ പൂഞ്ഞാറിലെ ഈ പാഴ് വസ്തുവിനെ അവിടുത്തെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള സമുദായക്കാർ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി നല്ലതാണ് എന്ന് കണ്ടുകൊണ്ടാണ് പല പ്രാവശ്യവും വിജയിപ്പിച്ചത്. പക്ഷേ ഈ മറുകണ്ഠം ചാടുന്ന ഇതുപോലെ ഓന്തിൻ്റെ സ്വഭാവം കാണി, ഓരോ ഓന്തിൻ്റെ ഓന്തിനോട് ഉപമിച്ചാൽ ആ ഓന്ത് വരെ നാണിച്ച് തല കുനിക്ക് പോകും. കാരണം ആ ഓന്തിന് പോലും ഇല്ല ഇത്രത്തെ ഇത്രയും നിറം മാറുന്ന ഒരു സ്വഭാവം. അതിനെക്കാട്ടിലൊക്കെ അതുക്കും അതുക്കും മേലെ എന്ന് നമുക്ക് പറയേണ്ടി വരും പി സി ജോർജിൻ്റെ കാര്യത്തിൽ. ഏതാണ് പി സി ജോർജ് ഇപ്പം ചേരേണ്ട അടുത്ത് തന്നെയാണ് ചേർന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അധികം താമസിക്കാതെ കേരളത്തിൽ ഈ ബി ജെ പിയുടെ ഇനി ഉള്ള ആ ഒരു ഇതും കൂടെ കളയാനായിട്ടുള്ള സാധ്യതകൾ കാണും. കാരണം ബാക്കി എല്ലാത്തിലും വന്ന് കുളവാക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് അവർ കരിയാപ്പല പോലെ എടുത്ത് ദൂരെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ സാധനത്തിനകത്ത് കിടന്നിനി എന്താണോ ഇദ്ദേഹം കാണിക്കാൻ പോകുന്നതിനൊക്കെയുള്ള വരുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണാൻ പറ്റും. കാരണം ഇവനെ കൊണ്ട് സഹിക്കാൻ ഒരാൾക്കും പറ്റത്തില്ല. അത് പറ്റില്ല എന്നുള്ളത് നൂറ് ശതമാനം തെളിയിച്ചിട്ടുണ്ട് പല പ്രാവശ്യം. എന്തായാലും ജനമില്ലാത്ത ജനപക്ഷത്ത് അച്ഛനും മകനും പിന്നെ രണ്ട് മൂന്ന് വേട്ടാവളിയന്മാരെല്ലാം കൂടെ ഈ ഒരു സാധനത്തിനകത്ത് കയറിയിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ എന്തൊക്കെയായിരിക്കും പി സി ജോർജ് എന്ന് പറഞ്ഞ ഈ ഒരു ജന്മത്തിന്റെ ആ ഒരു വിടല് അല്ലെങ്കിൽ ഇതിന്റെ ആ ഒരു വെല്ലുവിളിയൊക്കെ എന്നുള്ളത് നമുക്കിനി അധികം താമസിക്കാതെ കാണാൻ പറ്റും. എന്താണേലും ഒരു ലക്ഷം വോട്ടിന് ജയിക്കുന്നത് മാത്രമല്ല, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അഞ്ച് പേരെ നമ്മൾ താമര ചിഹ്നത്തിൽ അങ്ങോട്ട് പൊക്കി അങ്ങോട്ട് കേന്ദ്രത്തിലേക്ക് വിടും. പിന്നെ കാണാൻ പോകുന്നതാണ് കളി. അപ്പോൾ ആ കളി കാണാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പി സി ജോർജിന്റെ ഈ വെല്ലുവിളിക്കുള്ള നിങ്ങളുടെ മറുപടി എന്താണെന്നുള്ളത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice T V entertainment.